നമസ്കാരം. പ്രീമിയം സ്മാർട്ട് ഫോണുകളിൽ മുൻപന്തിയിൽ എന്നുമുള്ളത് ആപ്പിളിൻ്റെ ഐഫോണാണ്. ഈ ഒരു പ്രീമിയം ഫോണിൻ്റെ ഏത് വകഭേദമായാലും മറ്റേതൊരു കമ്പനിയെക്കാളും പിന്നിലല്ല എന്ന് പലവട്ടം തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇന്ത്യൻ വിപണിയിൽ നിലവിൽ സാംസങ്ങുമായിട്ടാണ് അവർ നേരിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. സാംസങ് ആകട്ടെ ആപ്പിളിനെ വീഴ്ത്താൻ ക്യാമറയിൽ നൂതനമായ പരീക്ഷണങ്ങൾ ഇതിനിടയിൽ ഒരുപാട് തവണ നടപ്പാക്കി അവരെ മറികടക്കുകയും ചെയ്തൊരു ചരിത്രമുണ്ട്. പക്ഷേ ഇക്കാലയളവിലൊക്കെ ആപ്പിൾ ക്യാമറയിൽ വലിയ മാറ്റങ്ങൾക്ക് ശ്രമിച്ചിരുന്നില്ല എന്നൊരു ശക്തമായ വിമർശനം ഉയർന്നു ഉയർന്നതോടെയാകണം ഇപ്പോൾ ആപ്പിൾ തങ്ങളുടെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഫോണിൽ വിപ്ലവത്തിന് ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻ മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി ആപ്പിളിൻ്റെ iphone sixteen pro വേരിയന്റിൽ കാര്യമായ മാറ്റം കൊണ്ടുവരാനാണ് കമ്പനി ശ്രമിക്കുന്നത് എന്നാണ് ലഭ്യമായ വിവരങ്ങൾ. ഈ ഫോണിൻ്റെ പിൻഭാഗത്ത് താരതമ്യേന വലിയൊരു ക്യാമറ മോഡ്യൂൾ തന്നെ അവതരിപ്പിച്ചേക്കാം എന്നാണ് പുറത്തുവരുന്ന ലീക്ഡ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സാംസങ്ങിനൊന്നും എത്തിപ്പെടാൻ സാധിക്കാത്ത തരത്തിൽ ഐഫോൺ ഉയരുകയും ചെയ്യും. സാധാരണഗതിയിൽ സെപ്റ്റംബർ മാസത്തിലാണ് ഈ ഒരു ഫോൺ വിപണിയിലെത്തേണ്ടത്. എന്നാൽ ഇക്കാര്യത്തിൽ ആപ്പിളിൻ്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എങ്കിലും ഫോണിൻ്റെ കളർ ഓപ്ഷനുകൾ, ഡിസൈൻ, മറ്റ് ഫീച്ചറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഐഫോണിൻ്റെ മുൻഗാമികളെ അപേക്ഷിച്ച് സിക്സ്റ്റീൻ പ്രോ മോഡലിൽ കൂടുതൽ വലിയ മോഡ്യൂൾ തന്നെ ഉണ്ടാകും എന്നാണ് ഒരു ടിപ്സ്റ്റർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് മെച്ചപ്പെട്ട സെൻസറുകൾ ഫോണിൽ ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആപ്പിൾ വരാനിരിക്കുന്ന പ്രോ മോഡലുകളിൽ ഡിസ്പ്ലേ വലുപ്പം വർദ്ധിപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ സ്ക്രീൻ വലുപ്പത്തിൽ ദശാംശം രണ്ട് ഇഞ്ച് വർധനവുണ്ടാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. ഇത് നിലവിലുള്ള സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ചിൽ നിന്നും സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ചായി മാറുകയും ചെയ്യും. മറുവശത്ത് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് six point nine inch super retina X D R display വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയ്ക്ക് പ്രോ മാക്സ് മോഡലിനെ പോലെ തന്നെ ഫൈവ് എക്സ് ഓപ്റ്റിക്കൽ സൂം വാഗ്ദാനം ചെയ്യാൻ കെൽപ്പുള്ള ഒരു വലിയ സെൻസർ ഉണ്ടാകുമെന്നാണ് നേരത്തെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതിനെ സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടുകൾ എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതിനു പുറമെ ഡിസ്പ്ലേ വലുപ്പത്തിൽ മാത്രമല്ല ബ്രൈറ്റ്നസ്സിലും കാര്യമായ മാറ്റം ആപ്പിൾ കൊണ്ടുവരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയേക്കാൾ ഇരുപത് ശതമാനത്തിലധികം ബ്രൈറ്റ്നസ് വരുന്ന രീതിയിലായിരിക്കും പുതിയ ഫോണിൻ്റെ ഹാർഡ്വെയർ എന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. എന്തായാലും ആപ്പിൾ ഞെട്ടിക്കുമോ സാംസങ് പേടിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.